നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ മെയ് 1 മുതൽ കർശനമായി നടപ്പാക്കുന്ന ഒരു നിയമത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ. 2025 മെയ് 1 മുതൽ ട്രെയിനിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവരിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. AC കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ 440 രൂപയും സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ 250 രൂപയും പിഴയായി കൊടുക്കേണ്ടി വരും. കൂടാതെ ട്രെയിൻ പുറപ്പെട്ട സ്റ്റേഷൻ മുതൽ അടുത്ത സ്റ്റേഷൻ വരെയുള്ള ചാർജും ഇവരിൽ നിന്ന് ഈടാക്കുന്നതാണ്. നിലവിൽ ഈ നിയമം നിലവിലുണ്ടായിരുന്നു എങ്കിലും അധികാരികളത് കർശനമായി നടപ്പാക്കിയിരുന്നില്ല. മാത്രവുമല്ല, ഇങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി റിസർവ് കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നവരെ അവർ യാത്ര ചെയ്യാൻ അനുവദിക്കാറുണ്ടായിരുന്നു. എന്നാൽ മെയ് 1 മുതൽ ഇത് കർശനമായി നിരോധിക്കുകയും ഇവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് ഇവരെ യാത്ര ചെയ്യാനും അനുവദിക്കില്ല. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ചാർട്ട് പ്രിപ്പയറിന് ശേഷം വീണ്ടും വെയിറ്റിംഗ് ലിസ്റ്റിലാണ് എങ്കിൽ ഇവരുടെ ടിക്കറ്റ് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവുന്നതും അവർ മുടക്കിയ തുക അവർക്ക് റീഫണ്ടായിട്ട് കിട്ടുന്നതുമാണ്. എന്നാൽ ഓഫ്ലൈൻ അഥവാ കൗണ്ടറിലൊക്കെ പോയി ടിക്കറ്റ് എടുക്കുന്നവർ അവർ നേരിട്ട് കൗണ്ടറിൽ ചെന്നെങ്കിൽ മാത്രമേ ഇത്തരം ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്ത് റീഫണ്ട് കിട്ടുകയുള്ളൂ. എന്നാൽ ഇത്തരം ടിക്കറ്റുമായി റിസർവ് കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം അടുത്ത കാലത്ത് ക്രമാതീതമായി വർദ്ധിക്കുകയും റിസർവ് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്ക് വളരെയധികം അസൗകര്യം ഉണ്ടാകുകയും ചെയ്തതിനാലാണ് റെയിൽവേ അധികാരികൾ മെയ് 1 മുതൽ ഇത് കർശനമായി നടപ്പാക്കുകയും ഇവരിൽ നിന്ന് ഫൈൻ ഈടാക്കുകയും ചെയ്യുന്നത്. റെഗുലറായിട്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുതൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി റിസർവ് കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്താൽ ഫൈൻ കൊടുക്കേണ്ടി വരും. മാത്രമല്ല, നിങ്ങളുടെ യാത്ര മുടങ്ങുകയും ചെയ്തേക്കാം. 2024 നവംബർ 1 മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൻ്റെ കാലാവധി 120 ദിവസത്തിൽ നിന്നും 60 ദിവസമായി കുറച്ചിട്ടുണ്ട്. അതായത് നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ 60 ദിവസം മുമ്പ് വരെ മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വിദേശ വിനോദസഞ്ചാരികൾക്ക് 365 ദിവസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ കാലാവധി കുറച്ചതുകൊണ്ട് പ്രത്യേകിച്ച് തിരക്കുള്ള റൂട്ടുകളിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കൺഫേം ടിക്കറ്റ് പലപ്പോഴും കിട്ടാറില്ല. കാരണം നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പണം അടയ്ക്കാൻ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കാർഡിൻ്റെ നമ്പറൊക്കെ എൻട്രി ചെയ്യാനുള്ള താമസം അല്ലെങ്കിൽ OTP കിട്ടാനുള്ള താമസമൊക്കെ വന്നു കഴിയുമ്പോൾ പണം അടയ്ക്കാൻ കാലതാമസം നേരിടുകയും പലപ്പോഴും കൺഫേം ടിക്കറ്റ് കിട്ടാതെ വരികയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകളാണ് കിട്ടുന്നത്. എന്നാൽ IRCTCയുടെ ഇ വാലറ്റ് ഇത് നവംബർ 23 മുതൽ നിലവിലുണ്ട്. ഇതുവഴി നമ്മൾ പണം അടയ്ക്കുകയാണ് എങ്കിൽ ഒറ്റ ക്ലിക്കിൽ നമ്മൾ പണം അടയ്ക്കാൻ സാധിക്കുകയും വളരെ പെട്ടെന്ന് പണം അവർക്ക് കിട്ടുകയും നമുക്ക് കൺഫേം ടിക്കറ്റ് കിട്ടുകയും ചെയ്യും. ഇതിൽ നമുക്ക് മിനിമം 100 രൂപ ആണ് നിക്ഷേപിക്കാവുന്നത്. 100-ന്റെ ഗുണിതങ്ങളായും ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. മാക്സിമം 10,000 രൂപ വരെ നമുക്ക് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഇത് റീഫണ്ടബിളും അല്ല. IRCTCയുടെ സൈറ്റിൽ കയറിയാൽ നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. രജിസ്ട്രേഷൻ ഫീസ് 50 രൂപ പ്ലസ് ടാക്സ് ആണ്. കൂടാതെ ഓരോ ട്രാൻസാക്ഷനും 10 രൂപ പ്ലസ് ടാക്സ് അടയ്ക്കേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ തത്കാൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ, തത്കാൽ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നതിന്റെ തലേദിവസമാണ് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. വളരെ കുറച്ച് സീറ്റ് മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ക്ലാസ്സിലോട്ടാണെങ്കിൽ 10% അധിക തുകയും മറ്റു ക്ലാസ്സുകളിലേക്ക് 30% അധിക തുകയും നൽകിയാണ് നമ്മൾ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇ വാലറ്റിൽ നിന്നും ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൺഫേം ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. AC ക്ലാസ്സുകളിലേക്ക് രാവിലെ 10 മണിക്കും സ്ലീപ്പർ ക്ലാസ്സിലേക്ക് രാവിലെ 11-നുമാണ് ബുക്കിംഗ് ആരംഭിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ ടിക്കറ്റ് തീർന്നു പോകുന്നതാണ്. പകരം നമ്മൾ ഇ വാലറ്റ് വെച്ച് നമ്മൾ പണം അടയ്ക്കുകയാണ് എങ്കിൽ നമുക്ക് കൺഫേം ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇ വാലറ്റ് ഉപയോഗിച്ച് ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണ് എങ്കിൽ അതിന്റെ തുക നമുക്ക് തിരിച്ച് ഇ വാലറ്റിൽ തന്നെയാണ് റീഫണ്ടായിട്ട് കിട്ടുന്നത്. ഇ വാലറ്റിന്റെ രജിസ്ട്രേഷൻ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. വീണ്ടും നമുക്ക് അത് റിന്യൂ ചെയ്യണമെങ്കിൽ ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഉപകാരപ്രദമായ ഈ വീഡിയോ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും പ്രതീക്ഷിക്കുന്നു. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.